നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. സി പി എം പാർട്ടി കോൺഗ്രസിന് നാളെ പതാക ഉയരും. വഖഫ് ഭേദഗതി ബില്ലിനെ പ്രതിപക്ഷ പാർട്ടികൾ ബില്ലിനെ ഒറ്റക്കെട്ടായി എതിർക്കും. മഴമറ ആധുനിക കൃഷി രീതിയിലേക്കുള്ള ചുവടുവയ്പ് മന്ത്രി പി പ്രസാദ്. എമ്പുരാൻ സിനിമാ പ്രദർശനം തടയണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളി. ആശാ വർക്കർമാരുടെ സമരം മന്ത്രി വീണ ജോർജ് കേന്ദ്ര മന്ത്രി ജെ പി നദ്ദയുമായി ചർച്ച നടത്തി. എം ബി എ ഉത്തരക്കടലാസുകൾ കാണാതായ സംഭവം വീണ്ടും പരീക്ഷ നടത്തും. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. സി പി എം പാർട്ടി കോൺഗ്രസിന് നാളെ പതാക ഉയരും. എണ്ണൂറിലധികം പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനം പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്യും. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി പോളിറ്റ് ബ്യൂറോ കേന്ദ്ര കമ്മിറ്റി യോഗങ്ങൾ ചേർന്നു. രാഷ്ട്രീയ പ്രേം പ്രമേയ റിപ്പോർട്ടും രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടും പ്രകാശ് കാരാട്ട് അവതരിപ്പിക്കും. വെൺമണി രക്തസാക്ഷികളുടെ സ്മാരക കുടീരത്തിൽ നിന്നും പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം യു വാസുകിയുടെ നേതൃത്വത്തിൽ കൊണ്ടുവരുന്ന പതാക നാളെ രാവിലെ control commission chairman A K Padmanabhan ഏറ്റുവാങ്ങും. രാവിലെ എട്ടിന് ബുദ്ധദേവ് ഭട്ടാചാര്യ കവാടത്തിൽ മുതിർന്ന നേതാവ് ബിമൻ ബസു പതാക ഉയർത്തും. പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും കൂടുതൽ വനിതാ പ്രാതിനിധ്യം ഉണ്ടാകുമെന്നും ഭാവിയിൽ വനിതാ ജനറൽ സെക്രട്ടറി ഉണ്ടാകുമെന്നും പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട് പറഞ്ഞു. പ്രായപരിധിയുടെ കാര്യം പാർട്ടി ഭരണഘടനയിൽ വ്യക്തിയെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും ബൃന്ദ കാരാട്ട് പറഞ്ഞു. നാളെ പത്ത് മുപ്പതിന് കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ഹാളിൽ പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. എണ്ണൂറിലധികം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. C P I general secretary D Raja അടക്കമുള്ളവർ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കും. ആറിന് നടക്കുന്ന പൊതുസമ്മേളനത്തോടെ പാർട്ടി കോൺഗ്രസിന് സമാപനമാകും. രാജാതി ജീവിക്കുന്ന രക്തസാക്ഷികളാണ് പൊതുസമ്മേളനത്തിന് മുന്നോടിയായുള്ള റാലി ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത്. News desk Azadi media. ആരോഗ്യമന്ത്രി വീണ ജോർജ് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായുള്ള കൂടിക്കാഴ്ച അവസാനിച്ചു. ആശാവർക്കർമാരുടെ സമരമടക്കം സംസ്ഥാനത്തെ ആരോഗ്യമേഖലയിലെ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തു. പാർലമെന്റ് ഹൗസിലെ ഓഫീസിലാണ് കൂടിക്കാഴ്ച നടന്നത്. ആശാ വർക്കർമാർക്കെതിരെ ജീവൻ ജീവനക്കാരായി അംഗീകരിക്കണമെന്ന് കേന്ദ്രമന്ത്രിയോട് വീണ്ടും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയിൽ അടിസ്ഥാനപരമായ മാറ്റം വേണമെന്ന് സൂപി സൂചിപ്പിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. ജീവനക്കാരെ അംഗീകരിക്കണമെന്ന വിഷയം ചൂണ്ടിക്കാണിച്ചു. ആദ്യത്തെ കൂടിക്കാഴ്ചയിലും ഇൻസെന്റീവ് വിഷയം സൂചിപ്പിച്ചിരുന്നു. ചർച്ചയിൽ പോസിറ്റീവായ സമീപനമുണ്ടായത് എന്നും മന്ത്രി വ്യക്തമാക്കി. വളരെ വിശദമായ സമയമെടുത്ത് തന്നെ ചർച്ച ചെയ്തു. കേന്ദ്ര സർക്കാർ വിഷയം പരിശോധിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആശാ വർക്കർമാരുടെ വിഷയത്തിൽ അനുഭാവപൂർവമായ നിലപാടാണ് കേരളം എടുത്തിട്ടുണ്ട്. ഇൻസെന്റീവ് കേന്ദ്രം വർദ്ധിപ്പിച്ചാൽ സ്വാഭാവികമായും സംസ്ഥാനവും വർദ്ധിപ്പിക്കണം. സന്നദ്ധ സേവന എന്നീ വിഭാഗങ്ങളിൽ നിന്നും മാറി തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുത്തണം. ഇത്തരം നടപടികൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. I N T U C ചർച്ച നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും കൂടിയൊരു ചർച്ച ഉടൻ ഉണ്ടാകും.
മെഡിക്കൽ കോളേജുകളുടെ സീറ്റ് വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണിക്കണമെന്ന് അറിയിച്ചു. എയിംസ് കേന്ദ്ര പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിക്കാമെന്ന് നേരത്തെ കത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ കുടിശ്ശിക നൽകുന്ന വിഷയം ചർച്ച ചെയ്തുവെന്നും മന്ത്രി വ്യക്തമാക്കി. News desk, Azad media. വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കാൻ ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. പ്രതിപക്ഷ പാർട്ടികൾ ബില്ലിനെ ഒറ്റക്കെട്ടായി എതിർക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. മോദി സർക്കാരിന്റെ ഭരണഘടനാ വിരുദ്ധവും ഭിന്നിപ്പുണ്ടാക്കുന്നതുമായ അജണ്ടയെ പരാജയപ്പെടുത്തുന്നതിന് പ്രതിപക്ഷ പാർട്ടികൾ പാർലമെന്റിൽ ഒന്നിച്ചു പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിൽ ചേർന്ന ഇന്ത്യ സഖ്യ പാർട്ടികളുടെ യോഗത്തിലാണ് തീരുമാനം. പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെ യോഗത്തിൽ ബില്ലിലെ നിലപാട് കോൺഗ്രസ് വ്യക്തമാക്കി. പ്രതിപക്ഷം നാളെ ലോക്സഭയിലും പിന്നീട് രാജ്യസഭയിലും ബില്ലിനെ എതിർക്കും. മുഴുവൻ പ്രതിപക്ഷ പാർട്ടികളിലും യോഗത്തിൽ പങ്കെടുത്തു. മുപ്പത്തി ആറ് പ്രതിപക്ഷ പാർട്ടി നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു. ഭരണപക്ഷം എന്തെല്ലാം പ്രകോപനം ഉണ്ടാക്കിയാലും സഭയ്ക്കുള്ളിൽ തുടരും. ചർച്ചയിൽ നിന്നും മാറി നിൽക്കുകയോ ഇറങ്ങിപ്പോവുകയോ ചെയ്യില്ല. സഭയ്ക്കുള്ളിൽ നിന്ന് ശക്തമായ എതിർവാദം ഉയർത്താനും വോട്ടെടുപ്പ് ആവശ്യപ്പെടാനും പ്രതിപക്ഷം തീരുമാനിച്ചു. എല്ലാ പ്രതിപക്ഷ പാർട്ടികൾക്കും എം പിമാർ വിപ്പ് നൽകും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിക്കുക. ബില്ലിലെ ചർച്ചയിൽ പങ്കെടുക്കാൻ പാർട്ടി നിർദ്ദേശത്തെ തുടർന്ന് C P M C P M M പിമാർ മധുരയിൽ നിന്നും ഡൽഹിയിലേക്ക് തിരിച്ചു. ബില്ലിനെ അനുകൂലിക്കണമെന്ന് കത്തോലിക്ക സഭ ആഹ്വാനം ചെയ്തിരുന്നു. ബില്ല് ന്യൂനപക്ഷകാര്യ മന്ത്രി കിരൺ റിജിജുവാണ് ലോക്സഭയിൽ അവതരിപ്പിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ബില്ലിന്മേൽ ലോക്സഭയിൽ സംസാരിക്കും. ബില്ല് പന്ത്രണ്ട് മണിക്കൂർ ചർച്ച ചെയ്യണമെന്നും ഒപ്പം തന്നെ മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സഭയ്ക്കുള്ളിൽ ചർച്ച ചെയ്യണമെന്നും ആവശ്യം പ്രതിപക്ഷം മുന്നോട്ട് വെച്ചെങ്കിലും തള്ളിയിരുന്നു. ബി ജെ പി എല്ലാ എം പിമാർക്കും വിപ്പ് നൽകിയിട്ടുണ്ട്. News desk, Azad media. Empuraan cinema പ്രദർശനം തുടരണമെന്ന് ഹൈക്കോടതി. ബി ജെ പി മുൻ തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം വി വി വിജേഷ് സമർപ്പിച്ച ഹർജി കോടതി തള്ളി. ഹർജി പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ളതാണെന്ന് വിമർശിച്ച കോടതി ഹർജിക്കാരന്റെ ഉദ്ദേശശുദ്ധിയിൽ സംശയം പ്രകടിപ്പിച്ചു. ഹർജിക്കാരൻ സിനിമ കണ്ടോ എന്നും കോടതി ചോദിച്ചു. സിനിമ സെൻസർ ബോർഡ് അംഗീകരിച്ചതല്ലേ എന്നതിൽ വിശദീകരിക്കാൻ സെൻസർ ബോർഡിന് നിർദ്ദേശം നൽകി. മോഹൻലാൽ ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾക്ക് കോടതി നോട്ടീസ് അയച്ചില്ല. സിനിമ രാജ്യവിരുദ്ധ പ്രചരിപ്പിക്കുന്നതും മതവിദ്വേഷത്തിന് വഴി മരുന്നിടുന്നതും ആണെന്നായിരുന്നു ഹർജിയിലെ ആരോപണം. അതേസമയം എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെ മൂന്ന് മിനിറ്റോളം രംഗങ്ങൾക്ക് മാറ്റം. ഇരുപത്തിനാല് കട്ടുകളോടെയാണ് റീ എഡിറ്റിംഗ് വേർഷൻ തിയേറ്ററുകളിൽ എത്തുന്നത്. നന്ദി കാർഡിൽ നിന്നും കേന്ദ്ര കമ്മിറ്റി സുരേഷ് ഗോപിയെ ഒഴിവാക്കിയതിന് പുറമെ സ്ത്രീകൾക്കെതിരായ അതിക്രമവും മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനങ്ങൾ കടന്നുപോകുന്ന സീനും വെട്ടി. പ്രധാന വില്ലന് കഥാപാത്രത്തിന്റെ പേര് ബൽദേവ് എന്ന് മാറ്റി. പ്രധാന കഥാപാത്രവും വില്ലന് കഥാപാത്രവും തമ്മിലുള്ള സംഭാഷണവും പൃഥ്വിരാജും അച്ഛൻ കഥാപാത്രവും തമ്മിലുള്ള സംഭാഷണവും ഒഴിവാക്കിയവയിൽ ഉൾപ്പെടും. എൻ ഐ എ പരാമർശം മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. News desk, Azad media.
ആറളം ഫാമിൽ അദാലത്ത് ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പരാതികൾ തീർപ്പാക്കി. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുമായി ചേർന്ന് ആറളം ഫാമിൽ അദാലത്ത് നടത്തി. ആധികാരിക രേഖകൾ ലഭ്യമാക്കാനും പരാതി പരിഹരിക്ക പരിഹാരങ്ങൾക്കുമായി വിവിധ വകുപ്പുകളെ പ- പങ്കെടുപ്പിച്ച് ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിൽ നടത്തിയ അദാലത്തിൽ ആകെ മുന്നൂറ്റൊന്ന് പരാതികളാണ് പരിഗണിച്ചത്. അതിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നെണ്ണം തീർപ്പാക്കി. ശേഷിച്ചവ തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറി. പരാതികൾ വേഗത്തിൽ തീർപ്പാക്കാനായി തദ്ദേശ സ്വയംഭരണം, revenue, I T D P, K S E B, K W A, police, വനം, എക്സൈസ്, സിവിൽ സപ്ലൈസ്, സാമൂഹ്യനീതി, വനിതാ ശിശു വികസനം, കൃഷി, വിദ്യാഭ്യാസം, ആരോഗ്യം, I T, D L S A, P W D കെട്ടിടം, ലീഡ് ബാങ്ക് തുടങ്ങിയ വകുപ്പുകളെ പങ്കെടുപ്പിച്ചാണ് അദാലത്ത് നടത്തിയത്. Advocate Sunny Joseph M L A ഉദ്ഘാടനം നിർവഹിച്ചു. മുഖ്യ അതിഥി ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Iritty block panchayat president K Velayudhan, Aralam panchayat president K P Rajesh, Kannur rural S P Anil Paliwal, Thalassery sub collector Karthik Panigrahi, ജില്ലാ സബ് ജഡ്ജിയും ഡി എൽ സി സെക്രട്ടറിയുമായ P Manju, forest range officer P Prasad, ward member Mini Dineshan, വിവിധ വകുപ്പുകളുടെ ജില്ലാ ഓഫീസർമാർ, പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മാലിന്യമുക്തമായി കണ്ണപുരം പഞ്ചായത്ത്. കണ്ണപുരം ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമായി M Vijin M L A പ്രഖ്യാപിച്ചു. ഹരിതരത്നം പുരസ്കാരം നേടിയ ടി രാമചന്ദ്രനുള്ള അവാർഡും ഹരിതസേന വിദ്യാലയം അയൽക്കൂട്ടം, വാർഡ് വായനശാല എന്നിവയ്ക്കുള്ള പുരസ്കാരങ്ങളും എം എൽ എ വിതരണം ചെയ്തു. ചെറുകുന്ന് സൗത്ത് എൽ പി സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി അധ്യക്ഷയായി. ഹരിത കേരള mission resource personnel T Shobha, panchayat secretary K Baburaj, P Vidya, V Vinitha, A V Prabhakaran, N Sreedharan, K V Sreedharan, T K Divakaran, K B V Ramakrishnan, M Shyamala, A Krishnan, C B K Santhosh, V Rajan തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ മുതൽ ചെറുകുന്ന് തറ വരെ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. News desk, Azad media. Kerala സർവകലാശാലയിൽ എം ബി എ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകൾ കാണാതായ സംഭവത്തിൽ വീണ്ടും പരീക്ഷ നടത്താൻ തീരുമാനിച്ചു. മാർച്ച് പതിനേഴിന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗ തീരുമാനം നടപ്പാക്കാൻ ഇന്ന് ചേർന്ന യോഗം തീരുമാനിച്ചതായി സിൻഡിക്കേറ്റ് അംഗം ജി മുരളീധരൻ നായർ അറിയിച്ചു. പരീക്ഷ കമ്മിറ്റിയാണ് ഇന്ന് യോഗം ചേർന്നത്. ഏപ്രിൽ ഏഴിനാണ് പരീക്ഷ. അതേസമയം കുട്ടികളിൽ നിന്നും ഫീസ് ഈടാക്കാനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംഭവത്തിൽ അധ്യാപകനെ പരീക്ഷാ ജോലികളിൽ നിന്നും ഡീബാർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അധ്യാപകനിൽ നിന്നും ഫൈൻ ഉൾപ്പെടെ ഈടാക്കേണ്ടതുണ്ടെന്നും ഹിയറിംഗ് ശേഷമാകും ഇത് നടപ്പാക്കുകയെന്നും അദ്ദേഹം അറിയിച്ചു. പരീക്ഷാ വിഭാഗത്തിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥർ ബന്ധപ്പെടുമ്പോൾ ബന്ധപ്പെട്ടപ്പോൾ ഉത്തരക്കടലാസുകൾ എത്രയും വേഗം എത്തിക്കുമെന്നതാണ് അധ്യാപകൻ പറഞ്ഞിരുന്നത്. ജനുവരി പതിനാലിന് മാത്രമാണ് ഉത്തരക്കടലാസുകൾ നഷ്ടമായ വിവരം അറിയിച്ചത്. വൈസ് ചാൻസലർ അപ്രൂവ് ചെയ്താൽ മാത്രമേ സർവകലാശാലയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കൂ. വൈസ് ചാൻസലർ അപ്രൂവ് ചെയ്ത ഉടൻ തന്നെ മറ്റു നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ആധുനിക കൃഷിരീതിയിലേക്കുള്ള ചുവടുവെപ്പാണ് മിനി പോർട്ടബിൾ മട മഴമറയെന്ന് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. പിണറായി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷി വകുപ്പിന്റെയും നേതൃത്വത്തിൽ നിർമ്മിച്ച മിനി പോർട്ടബിൾ മടമറയുടെയും തലശ്ശേരി ബ്ലോക്ക് കൂൺ ഗ്രാമത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാർക്കറ്റ് വിലയ്ക്കനുസരിച്ച് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. തുല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കായി മാറ്റാൻ സാധിക്കുന്ന കൃഷിയിലേക്ക് വന്നാൽ മാത്രമേ കർഷകന് തന്റെ ഉൽപ്പന്നങ്ങൾക്ക് വില നിശ്ചയിക്കാനാവുകയുള്ളൂ എന്നും മന്ത്രി പറഞ്ഞു. സ്മാർട്ട് ഫാമിങ്ങിലൂടെ പിണറായി ഗ്രാമപഞ്ചായത്തിന് കേരളത്തിന്റെ ശ്രദ്ധയാകർഷിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. പിണറായി കൃഷിഭവന്റെ സഹായത്തോടെ പിണറായി കാർഷിക കർമ്മസേനയാണ് മിനി പോർട്ടബിൾ മട മറയുടെ മാതൃക വികസിപ്പിച്ചത്. സ്ഥലലഭ്യത കുറവ് മൂലം കൃഷി ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് മാട്ടുപറവിൽ പത്ത് സ്ക്വയർ മീറ്റർ ഏരിയയിൽ ഏത് കാലാവസ്ഥയിലും സ്വന്തമായി വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാനാണ് മിനി പോർട്ടബിൾ മടമറ വികസിപ്പിച്ചത്. ഇതിന്റെ ഓരോ ഭാഗവും ഊരി മാറ്റുവാനും ഘടിപ്പിക്കാനും സാധിക്കുന്നതിനാൽ സ്ഥല സൗകര്യം അനുസരിച്ച് എവിടെയും സ്ഥാപിക്കാം. കൃഷി സമൃദ്ധിയുമായി ബന്ധപ്പെട്ട് എല്ലാ വീടുകളിലും ജൈവ കൃഷി സാധ്യമാകുന്നതിനാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. പരിപാടിയുടെ ഭാഗമായി പിണറായി പഞ്ചായത്തിലെ പത്ത് പേരടങ്ങുന്ന പിണറായി ചെങ്ങായിസ് എന്ന കൃഷി കൂട്ടായ്മ കൂൺ ഉപയോഗിച്ച് ഇരുപത്തഞ്ചോളം വിഭവങ്ങൾ തയ്യാറാക്കിയ സ്റ്റാളുകളിൽ വിൽപ്പന നടത്തി. ചെറിയ പരിപാടികൾ, ബേക്കറികൾ, തട്ടുകടകൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഈ ഗ്രൂപ്പ് പ്രധാനമായും വിപണനം നടത്തുക. പിസ്സ, ബർഗർ, മഷ്റൂം കിഴി, മഷ്റൂം പത്തൽ, പാസ്ത തുടങ്ങിയവയാണ് പ്രധാന വിഭവങ്ങൾ. കണ്ണൂർ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എൻ എം പ്രദീപ് കൃഷി സ്മൃതി പദ്ധതിയുടെ Horti Corporation Regional Manager C V Jithesh കൂൺ ഗ്രാമ പദ്ധതിയും വിശദീകരിച്ചു. പിണറായി കൃഷിഭവൻ കൃഷി ഓഫീസർ വി വി അജീഷ് മിനിമഴ മിനി മഴമറ പ്രൊജക്ട് അവതരണം നടത്തി. പാച്ചിപ്പൊയ്കയിൽ നടന്ന പരിപാടിയിൽ പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ അധ്യക്ഷനായി. തലശ്ശേരി block panchayat president C P Anitha കൂൺ വിഭവങ്ങൾ കൈമാറി. M D A project director K Surendran ആദ്യ വിൽപ്പന നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കൊങ്കി രവീന്ദ്രൻ, പിണറായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നെല്ലിക്ക അനിത, സ്ഥിരം സമിതി അംഗങ്ങളായ V V Venugopal, Hamza P Latha, deputy കൃഷി ഡയറക്ടർ ചെങ്ങാട് തുളസി, കാർഷിക കർമ്മസേന പ്രസിഡന്റ് ചന്ദ്രൻ മണപ്പാട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. പയ്യന്നൂർ ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ യാത്രയയപ്പ്. പയ്യന്നൂർ കണ്ടങ്കാളി ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഈ അധ്യയന വർഷം വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനം കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മുഖ്യ അതിഥിയായി. പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത അധ്യക്ഷയായി. പ്രിൻസിപ്പൽ പി വി വിനോദ് കുമാർ, പ്രധാനാധ്യാപിക ഇ എൻ വീണാദേവി, അധ്യാപകരായ സി സുധാകരൻ, രാജീവ് കുമാർ കാമ്പ്രത്ത്, ജി ശ്രീജിത്ത് എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. സ്കൂളിന്റെ എൺപത്തിയാറാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി സഫലം എന്ന പേരിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പൂർവ്വ അധ്യാപക സംഗമം, ഘോഷയാത്ര, ബൃഹത് തിരുവാതിരക്കളി തുടങ്ങിയ പരിപാടികളും സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിലറും എസ് എം സി ചെയർമാനുമായ എം പ്രസാദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ബാലൻ, നഗരസഭാ കൗൺസിലർ കെ ബാലൻ, നഗരസഭാ councillor T P Anilkumar, advocate T K Gopinath, Jyothi Basu, Kandamkali വികസന സമിതി secretary V N V Sunilkumar, M Umesh, M Ismail തുടങ്ങിയവർ സംസാരിച്ചു.